കക്കോവ് PMSAPT സ്കൂളിലെ കുട്ടികളെ ഇനി റോബോട്ടിക് ടീച്ചറും പഠിപ്പിക്കും. സ്കൂളിലെ കുട്ടികൾ തന്നെയാണ് റോബോട്ടിക് ടീച്ചറെ നിർമ്മിച്ചത്.
From the soil through roots. Outputs: glucose C6H12O6, a sugar that serves
സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളായ ഫസീഹ് മുഹമ്മദ് PC, Agney A, Archit Prakash K, Niranjan A എന്നിവരാണ് ഈ റോബോട്ടിക് ടീച്ചറെ നിർമ്മിച്ചത്. വരുന്ന മാസം നടക്കാനിരിക്കുന്ന ITL എക്സിബിഷന് മുന്നോടിയായിട്ടാണ് ഇന്ന് AI ടീച്ചറെ പ്രദർശിപ്പിച്ചത്. സ്കൂൾ അടൽ ടിങ്കറിംഗ് ലാബ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുട്ടികൾ നേടിയെടുത്ത മികവുകൾ തെളിയിക്കുന്നതാണ് ഈ നിർമ്മിതി. ഏത് ചോദ്യങ്ങൾക്കും കൃത്യമായി ഉത്തരം തരുന്ന റോബോട്ടിക് ടീച്ചർക്ക് എജുബോട്ട് AI എന്നാണ് പേരിട്ടിരിക്കുന്നത്.
ഞങ്ങളുടെ ടീം മെമ്പേഴ്സ് പറഞ്ഞാൽ ആഗ്നേയ്, നിരഞ്ജൻ, അർച്ചിത്, ഹസീഫ്. ഞങ്ങളെല്ലാവരും നയൻത്ത് സ്റ്റുഡൻസ് ആണ്. ഇതൊരു AI ടീച്ചറാണ്. ഇത് നിങ്ങളെ പഠിപ്പിക്കുക, അങ്ങനത്തെ എല്ലാ കാര്യം ചെയ്യും. എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും അതിന് ഉത്തരം പറയും. ഇതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. ഈ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉണ്ടാക്കിയത് HTML, CSS, JavaScript, jQuery, Bootstrap എന്നീ കോഡിംഗ് ലാംഗ്വേജ് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. എന്തെങ്കിലും ഒരു ഡൗട്ട് കുട്ടിക്കുണ്ടെങ്കിൽ just "Hey teacher, what is photosynthesis?"
Photosynthesis, turning sunlight into food. Photosynthesis is the process by which plants and some other organisms convert light energy from the sun into chemical energy that can be used to fuel the organism's activities, primarily from the red and blue wavelengths of the visible spectrum. 2. Water and carbon dioxide uptake. Plants absorb water through their roots and carbon dioxide from the air through tiny pores called stomata on their leaves.
Robotic ടീച്ചറുമായി video call ചെയ്യുവാനും not sharing നടത്തുവാനും കഴിയുമെന്നതിന് പുറമെ ഈ ടീച്ചർക്ക് ചലനശേഷിയുമുണ്ട്. റോട്ടക് എജു കാലിക്കറ്റിൻ്റെ സഹായത്തോടെയാണ് സ്കൂളിലെ തിരഞ്ഞെടുത്ത കുട്ടികൾക്ക് നിരന്തര പരിശീലനം നൽകി വരുന്നത്.
പ്രത്യേക സ്കില്ലുള്ള കുട്ടികളെ നമ്മൾ ഫിൽട്ടർ ചെയ്തെടുത്തതിൻ്റെ അവർക്കൊരു സ്പെഷ്യൽ ഗൈഡൻസോട് കൂടിയിട്ട് അവരിലുള്ള എക്സ്ട്രാ നോളജ് ബൂസ്റ്റ് ചെയ്തുകൊണ്ട് അത് അല്ലെങ്കിൽ പ്രാക്ടിക്കൽ നോളജ് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തതാണ് ഈ ഒരു AI teacher എന്ന് പറയുന്നത്.
ലാബ് പ്രവർത്തനങ്ങൾക്ക് സ്റ്റാഫ്, മാനേജ്മെൻറ്റ്, PTA എന്നിവരുടെ പരിപൂർണ പിന്തുണയുമുണ്ട്.
Right angle triangle, a triangle of one angle measuring 90 degrees.
കക്കോവ് PMSAPT സ്കൂളിലെ ഒമ്പതാം തരം വിദ്യാർത്ഥികൾ നിർമ്മിച്ചെടുത്ത artificial ഇൻ്റലിജൻസിലൂടെ പ്രവർത്തിക്കുന്ന ഒരു ടീച്ചറിൻ്റെ Launching ആയിരുന്നു ഇന്ന്.
Hypotenuse, the longest side of a right angle triangle, opposite the right angle. Two sides. These are called the
AI tool ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുകയും കുട്ടികൾ ചോദിക്കുന്ന ഏത് ഉത്തരത്തിനും മറുപടി കൊടുക്കുന്ന ഒരു ടീച്ചറെ ഒമ്പതാം തരം വിദ്യാർത്ഥികൾ ഡെവലപ്പ് ചെയ്തെടുക്കുകയുണ്ടായി.
square.
സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങ് മാനേജ്മെന്റ് പ്രതിനിധി ഡോക്ടർ അബ്ദുൽ അസീസ് ഉദ്ഘാടനം ചെയ്തു. നിദ ഷഹീർ, TP Vasudevan master, Musa Houlood, Yunus P, Sudheer TR, Shamsuddin PE തുടങ്ങിയവർ സംസാരിച്ചു.